ഒരുപാട് പേരെ കുഴിനഖം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വെറും 6 ദിവസം കൊണ്ട് നിങ്ങളുടെ കുഴിനഖം മാറ്റാൻ പറ്റും. ആ മാറ്റാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇതെന്താണെന്നല്ലേ ബാ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. പറമ്പിലായാലും കാട്ടിലായാലും എവിടെ വേണേലും കിട്ടും, നോക്കിയാൽ കിട്ടും. നമ്മുടെ കാലിലൊക്കെ കൊണ്ടു കയറുന്ന സാധനമാണ്. അതുകൊണ്ട് തൊട്ടാ അപ്പ വാടും. കണ്ടോ കണ്ടോ, തൊട്ടാ വാടുന്നത് തൊട്ടാവാടിയാണ്. നമ്മുടെ കാട്ടിലും പറമ്പിലും ഒക്കെ കിട്ടും. അപ്പൊ ഇത് ഞാനൊന്ന് എടുക്കുവാണേ. കുഴിനഖത്തിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഒറ്റമൂലിയാണ് നമ്മുടെ തൊട്ടാവാടി. അപ്പൊ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏത് കാലിലാണോ കയ്യിലാണോ കുഴിനഖം ഉള്ളത്, കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഉപ്പ് വെള്ളത്തിൽ വിരലിട്ട് വെച്ച ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അത് തുടച്ച് മാറ്റുക, ഡ്രൈ ആക്കുക. അതിനുശേഷം നമ്മുടെ ഈ തൊട്ടാവാടിയുടെ പൂവ് മാറ്റിയിട്ട് ഇലയും തണ്ടും കൂടി മിക്സിയിലിട്ട് അരച്ച് ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം നമ്മുടെ കുഴിനഖം ഉള്ളത്, കയ്യിലാണോ കാലിലാണോ കുഴിനഖം ഉള്ളത് അവിടെ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ച് ചേർത്തിട്ട് എവിടെയാണോ ഉള്ളത് അവിടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനൊരു 6 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ കുഴിനഖം പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും.